Hello, welcome to Geojit Spotlight. കഴിഞ്ഞ വർഷം 2023 നിക്ഷേപകർക്ക് മികച്ച റിട്ടേൺ നൽകി. നിഫ്റ്റി 50 20% റിട്ടേൺ നൽകിയപ്പോൾ നിഫ്റ്റി 250 ഇൻഡെക്സ് 25% റിട്ടേൺ നൽകി. ഒരു ബുൾ മാർക്കറ്റിൽ മിക്കപ്പോഴും small cap, mid cap stocks out perform ചെയ്യും. 2023-ലും അത് സംഭവിച്ചു. നിഫ്റ്റി മിഡ് ക്യാപ് 100 46% റിട്ടേൺ നൽകിയപ്പോൾ നിഫ്റ്റി സ്മോൾ ക്യാപ് 100 55% റിട്ടേൺ നൽകി. ചുരുക്കി പറഞ്ഞാൽ ഓഹരി നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം മികച്ചതായിരുന്നു. പുതുവർഷം 2024 എങ്ങനെയായിരിക്കും എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഇതൊരു ബുൾ മാർക്കറ്റാണ്. ബുൾ തരംഗം തുടരാൻ അനുകൂലമായ സാഹചര്യങ്ങളാണ് ആഭ്യന്തരമായും ബാഹ്യമായും ഉള്ളത്. മാതൃവിപണിയായ അമേരിക്കയിലെ സാമ്പത്തിക ചലനങ്ങളും വിപണിയിലെ ചലനങ്ങളും ലോകവ്യാപകമായി മറ്റ് വിപണികളെ ബാധിക്കുമെന്നത് വസ്തുതയാണ്. 2023 തുടക്കത്തിൽ പ്രതീക്ഷിച്ച പോലെ അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റ് ഏർണിങ്സ് മികച്ചതായിരുന്നു. ഇത് S&P 500 ഇൻഡെക്സിൽ 24% റിട്ടേൺ നൽകാൻ പര്യാപ്തമായി. നാസ്ഡാക്ക് റിട്ടേൺ 2023-ൽ 44%. മാഗ്നിഫിസൻറ്റ് സെവൻ എന്നറിയപ്പെടുന്ന മികച്ച 7 tech stocks Apple, Amazon, Alphabet, Meta, Microsoft, Nvidia, Tesla, ഈ 7 മാഗ്നിഫിസൻറ്റ് സെവൻ ടെക് സ്റ്റോക്സിൻ്റെ മിന്നുന്ന പ്രകടനമാണ് നാസ്ഡാക്കിൻ്റെ മികച്ച റിട്ടേണിനുള്ള പ്രധാന കാരണം. കഴിഞ്ഞ 2 മാസങ്ങളിൽ നവംബർ, ഡിസംബർ 2023 US bond ഈൽഡിൽ ഗണ്യമായ താഴ്ചയാണ് ഉണ്ടായത്. ഇതാണ് ആഗോള വിപണിയിലെ കുതിപ്പിനുള്ള പ്രധാന കാരണം. അമേരിക്കയിലെ വിലക്കയറ്റം നിയന്ത്രണത്തിൽ വന്നതോടെ പലിശ നിരക്ക് വർദ്ധിപ്പിക്കുന്ന ഘട്ടം അവസാനിച്ചിരിക്കുന്നു. 2024-ൽ ചുരുങ്ങിയത് 3 തവണ അമേരിക്കൻ സെൻട്രൽ ബാങ്ക് ഫെഡ് പലിശ നിരക്ക് കുറയ്ക്കും എന്നാണ് ഇപ്പോഴത്തെ അനുമാനം. വിപണി കരുതുന്നത് 5 തവണ പലിശ നിരക്കുകൾ കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. ഇത് ബുൾ തരംഗം തുടരാൻ അനുകൂലമായൊരു ഘടകമാണ്. ഇപ്പോഴത്തെ പ്രധാന റിസ്ക് ഇന്ത്യയിലെ ഉയർന്ന വാല്യുവേഷൻസ് ആണ്. Nifty is now trading at more than 21 times FY24 estimated earnings and more than 19 times FY25 estimated earnings. കഴിഞ്ഞ 10 വർഷത്തെ ശരാശരി PE ratio നോക്കുമ്പോൾ 16.5 ആണ്. So markets are fully valued, slightly overvalued, and in mid and small caps valuations are excessive. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന സൂചിക വോളറ്റിലിറ്റി ഇൻഡെക്സ് വിക്സ് ആണ്. ഡിസംബർ ആദ്യത്തിൽ 12 വിക്സ് ഇപ്പോൾ 14.7 ആണ്. വരാനിരിക്കുന്ന വലിയ ചാഞ്ചാട്ടങ്ങളാണ് എന്നൊരു സൂചനയാണ് ഈ ഉയർന്ന വിക്സ് നൽകുന്നത്. വിപണി ഉയരുമ്പോൾ വലിയ തോതിൽ സെല്ലിംഗ് പ്രഷർ ഉണ്ടാകാനിടയുണ്ട്. ഇപ്പോൾ തന്നെ പ്രോഫിറ്റ് ബുക്കിംഗ് പ്രകടമാണ്. ഇപ്പോൾ സുരക്ഷിതത്വം ലാർജ് ക്യാപ് സ്റ്റോക്സിലാണ്. ബാങ്കിങ് മേഖലയിലെ ഹൈ ക്വാളിറ്റി ലാർജ് ക്യാപ് സ്റ്റോക്സിൻ്റെ വാലുവേഷൻസ് മിതമാണ്. HDFC Bank and ICICI Bank, also Axis Bank, have the potential to outperform the Nifty in 2024. These are safe bets now.